വിദ്യാസാഗർ വിദ്യാസാഗർ തുടരാം
അയാൾ
കരുത്തനായ ഇന്ത്യയിലെ
തുടരാം.
മറുപടി ഭയക്കുന്നു, അതാണ് കാര്യം.
ആഭ്യന്തരമന്ത്രിയുടെ പേര് സർദാർ വല്ലഭായ് പട്ടേൽ.
താങ്കൾക്ക് പറയാം വിദ്യാസാഗർ.
അയാൾ മറുപടി ഭയക്കുന്നു, അയാൾ മറുപടി ഭയക്കുന്നു. ഒരു കാര്യം അനുജി ഞാൻ പറഞ്ഞോട്ടെ.
യെസ്, പറഞ്ഞോളൂ.
അതായത് ഇപ്പോ കോൺഗ്രസ് മാർപ്പാപ്പയെ മാത്രമല്ല അവഹേളിച്ചത്, ഈ സരിൻ എന്ന് പറഞ്ഞവൻ ഹിന്ദുക്കളുടെ ഏറ്റവും പവിത്രമായ പുരുഷ സൂക്തത്തെയാണ് അപമാനിച്ചിരിക്കുന്നത്.
Please
പുരുഷ സൂക്തത്തില് പിന്നെ ബ്രാഹ്മണൻ പിന്നെ വായിൽ നിന്നും മറ്റുള്ള ഊരുക്കളിൽ നിന്ന് ബാഹുക്കളിൽ നിന്ന് ക്ഷത്രിയനും തുടയിൽ നിന്ന് വൈശ്യനും പാദത്തിൽ നിന്ന് ശൂദ്രനും ഉണ്ടായെന്ന് പറഞ്ഞതിനെ പുരുഷ സൂക്തത്തെ വരെ അവഹേളിച്ചിരിക്കുന്നു. ഇവനൊക്കെയാണ് പശുക്കിടാവിനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി നടുറോട്ടിട്ട് അറക്കുന്നത്. അപ്പൊ ഹിന്ദുക്കളുടെ പുരുഷ സൂക്തത്തെ അപമാനിച്ച ഇവനൊക്കെയാണ് ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദു പേരിൽ ധരിച്ചുകൊണ്ട് ആട്ടും തൊട്ട് ചെന്നായ പോലെ പ്രവർത്തിക്കുന്നത്. ഇത് ജനങ്ങൾ ഇന്ത്യ മുഴുക്ക തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് കോൺഗ്രസ് എന്ന് നശിച്ച് നാറാണക്കൽ പിടിച്ചിരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം പറയട്ടെ, ഇവിടെ അതേ പുരുഷ സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട്, തൊട്ടടുത്ത സൂക്ത, ആദ്യത്തെ സൂക്തത്തിന് തൊട്ടടുത്ത സൂക്തം പറയുന്നത്, ഭാഗം പറയുന്നത് യത് പുരുഷ ഏവേദകും സർവം യത് ഭൂതം യച്ച ഭവ്യം എന്നാണ്. ഈ സാക്ഷാൽ പുരുഷൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ ഭഗവാൻ ഈശ്വരൻ തന്നെയാണ് ഉണ്ടായിട്ടുള്ളതും ഉണ്ടാവാൻ പോകുന്നതുമായ എല്ലാ ജീവജാലങ്ങളും ഈ ഈശ്വരൻ തന്നെയാണെന്ന് അതേ പുരുഷ സൂക്തത്തിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ജീവജാലങ്ങളും എന്ന് പറഞ്ഞാൽ അവിടെ ശൂദ്രനും മനുഷ്യനും മൃഗങ്ങളും എല്ലാം ശൂദ്രനടക്കമുള്ള എല്ലാ ജാതികളും പെട്ടു. അപ്പൊ എല്ലാം ഈശ്വരൻ തന്നെ എന്ന് പറഞ്ഞ ശേഷമാണ് ഓരോ വർണ്ണ വിഭാഗങ്ങൾ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്നും പഠിക്കാതെ മാഡത്തിന്റെ അടിപ്പാവട ഇളക്കി നടന്നാൽ ഇങ്ങനെ തെമ്മാടിത്തരം ഹിന്ദുക്കളെ വിളിച്ചു പറയേണ്ടി വരും.
please please Vidyasagar,
അല്ല, ഞാൻ പറയേണ്ടി വരുന്നത് അയാൾ പറഞ്ഞു ഞങ്ങൾ എന്തോ ചെയ്തു കൊടുക്കുന്നവരാണെന്നല്ലേ, അത് ഞാൻ കേട്ടു. പക്ഷെ എന്താണ് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. ഒരു കാര്യം പറയാം, നിങ്ങൾ ഇന്റർനെറ്റ് എടുത്ത് നോക്കൂ. പണ്ഡിറ്റ് ചാച്ചാജി നെഹ്റു, ഈ എഡ്വിൻ മൗണ്ട് ബാറ്റൻ അവർ അയാളെ പഠിച്ച് ചുംബിക്കുന്നതും ഈ ഇതേ നെഹ്റു മൗണ്ട് ബാറ്റൻ പ്രഭുവിന് ചെരച്ചു കൊടുക്കുന്ന ചിത്രങ്ങൾ ഞാൻ ഉണ്ടാക്കിയതല്ല, അത് അയാൾ ചെയ്ത പ്രവൃത്തിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരു കാര്യം മനസ്സിലാക്കണം, മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ ഹിന്ദുക്കളെ കാലങ്ങളെ പറ്റിച്ച് മൂലയ്ക്കാക്കിയ കോൺഗ്രസിനെ ഇനി ആയി ഈ ഹിന്ദു ധർമ്മം നിലനിൽക്കുന്ന കാലം വരെയും ജനങ്ങൾ തെരഞ്ഞെടുക്കുകയില്ല എന്ന കാര്യത്തിൽ ഉറപ്പിച്ചോളൂ. നിങ്ങളുടെ മനസ്സിലിരിപ്പ് ജിഹാദികൾക്ക് വേണ്ടിയിട്ട് സഹായം ചെയ്യുന്നുള്ളതാണ്. അതാണ് ഇവിടെ സരിനടക്കമുള്ളവര് എന്തിന്റെ ബലത്തിലാണ് സംസാരിക്കുന്നത്. നടുറോട്ടിൽ വെച്ച് നിങ്ങളുടെ നേതാവായ റിജിൽ മാക്കുറ്റി എന്ന് പറഞ്ഞവൻ നടുറോട്ടിൽ വെച്ചിട്ടൊരു പശുക്കുട്ടിയെ കഴുത്തറുത്ത് കൊന്നത് ആരെ പ്രീണിപ്പിക്കാനാണ്? ഇങ്ങനെ ഓരോ തവണയും നിങ്ങൾ ഈ ഇസ്ലാമിക പ്രീണനത്തിന് വേണ്ടി പണവും ശേഷിയും ശേമുഷിയും ചെലവാക്കുമ്പോ ഇവിടെയുള്ള മൂക ഹിന്ദു ജനത സഹിച്ച് കടിച്ചമർത്തി നിന്നവർ ഇന്നിപ്പോൾ ശക്തമായിട്ട് പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ധർമ്മത്തെ സംരക്ഷിക്കുന്നവന് മാത്രമേ വോട്ട് കൊടുക്കൂ എന്ന് പറയുന്നു. നോക്കൂ, നിങ്ങൾ ഈ മഹാബന്ധനം എന്താണ് ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയല്ലോ, ഈ കാക്കത്തൊള്ളായിരം ആളുകളെ പിടിച്ചുകൊണ്ടുവന്ന് ഉണ്ടാക്കിയ സഖ്യത്തിന്റെ ബലത്തിൽ ധ്രുവനാട്ടിയെ പോലെയുള്ള വലിയ പണക്കാർ വാടകയ്ക്കെടുത്ത വാടക നാവുകളുടെ ബലത്തിൽ ചെറിയൊരു വിജയം നേടിയെന്ന് ചിന്തിച്ചോളൂ. പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പ് നോക്കിക്കോളൂ, മോദി അഞ്ചു കൊല്ലം കൊണ്ട് ഭരിച്ച് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി.
പ്രിയപ്പെട്ട ഗുരുസാഗർ, പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വിദ്യാസാഗർ Gurumurthy,
please please please.
ഞാൻ നിങ്ങൾ പറഞ്ഞ ഞാൻ മിണ്ടിയില്ല, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി,
നിങ്ങൾ ആരുടെ ബലത്തിലാണ് ഭരിക്കുന്നത്? ജെ D
Sarin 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 Sarin,
പിന്നെ പിന്നെ ഇടപെടരുത്.
യുവിന്റെയും ജെ ഡി യുവിന്റെയും
സരിന്റെ കാര്യം മനസ്സിലാക്കാൻ, സരിന്റെ
അദ്ദേഹത്തിന്റെ ഊഴമാണ്, വിദ്യാസാഗർ
ടി ഡി പിയുടെയും ബലത്തിൽ ഒരു
കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ
ഗുരുമൂർത്തിയുടെ ഊഴമാണ്.
സർക്കാർ
പ്ലീസ്.
ജിഹാദി പ്രേരണ മുട്ടുമടക്കാൻ ഞങ്ങളെ കിട്ടില്ല.
ഉണ്ടാക്കിയിട്ടാണ് കാക്കത്തൊള്ളായിരം ആളുകളെ പറ്റി നിങ്ങൾ പറയുന്നത്.
ഹിന്ദു ധർമ്മത്തെ അവഹേളിച്ചാൽ നിന്നെയൊക്കെ ഹിന്ദു ധർമ്മത്തെ അവഹേളിച്ചാൽ നിന്നെയൊക്കെ റോഡിലിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്ത കാലം വരും.
നിങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട എം പി തന്നെ പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് ഈ രാജ്യത്തിന്റെ രാഷ്ട്രമാതാവ് എന്നുള്ള രീതിയിൽ പറഞ്ഞത് കേട്ടല്ലോ.
ഹിന്ദു ധർമ്മത്തെ അവഹേളിച്ചാൽ നിന്നെയൊക്കെ റോഡിലിട്ട് കൈകാര്യം ചെയ്ത, നിന്റെയൊക്കെ നേതാക്കന്മാരെ
അതൊക്കെ
ഉൾക്കൊള്ളണം, നിങ്ങൾ മനസ്സിലാക്കണം.
റോഡിലിട്ട് ജനങ്ങൾ കൈകാര്യം ചെയ്യും.
ഈ രാജ്യത്തിലെ എല്ലാ മതവിശ്വാസങ്ങളെയും കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന, ഭരണഘടനാപരമായി ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അവിടെ കാൽച്ചുവട്ടിൽ നിൽക്കാൻ ജനങ്ങളെ കാണണം എന്നാഗ്രഹിക്കുന്ന പ്രജാപരിപാലനമാണ് ഈ രാജ്യത്ത് നടക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന രീതിയിലുള്ളതല്ല.
ഹിന്ദു ധർമ്മത്തെ അവഹേളിച്ച് സംസാരിക്കുന്ന ഒരുത്തരെയും ഒരുത്തരെയും ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. സോണിയ മാഡത്തിന്റെ സോണിയ മാഡത്തിന്റെ പാദസേവകരായ നിങ്ങളാണ് നരേന്ദ്രമോദിയെ കളിയാക്കുന്നത്. ഇന്ത്യ വിരുദ്ധരായ കോൺഗ്രസിനെ ജനങ്ങൾ മനസ്സുകൊണ്ട് വെറുത്തു കഴിഞ്ഞു. കോൺഗ്രസിന് ജന്മകാലത്ത് വോട്ടിങ്ങിലൂടെ അധികാരത്തിൽ വരികയില്ല.
പകരം പൗരന്മാരാണ്, തുല്യ അവകാശമുള്ളവരാണ് എന്ന് കാണുന്ന ആ ഭരണഘടന അനുസരിക്കുന്ന
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പുരുഷ സൂക്തത്തെ അവരെ അപമാനിച്ച നിങ്ങള് നിങ്ങൾ ഹിന്ദു വിരുദ്ധരാണ്, നിങ്ങൾ ഹിന്ദു വിരുദ്ധരാണ്. നിങ്ങളെ ജന്മകാലത്ത് ഇനി
Please please
ജനാധിപത്യത്തിന്റെ
ഒരിക്കലും
please please please.
രാജ്യമാണിത്.
ഭാരതം തിരഞ്ഞെടുക്കുകയില്ല, മനസ്സിലായിക്കോളൂ.
ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്
Okay okay professor Shali Sebastian
ഏത് രാജ്യം, ഏത്
സർവമതങ്ങളെയും ഒരുപോലെ
പെട്ടെന്ന്.
രാജ്യം?
കാണുന്ന കോൺഗ്രസ് നിലനിൽക്കുന്നത്.
ഈ കോൺഗ്രസ്സുകാർ ഏത് രാജ്യം?
നിങ്ങൾ ആ
അല്ല, ഇവരോട് പ്ലീസ്
ഇറ്റലിക്കാരുടെ പാദസേവ നിങ്ങൾക്ക് ഏത് രാജ്യം?
പശ്ചാത്തലത്തിൽ നിന്ദ്യമായും അല്ലാതെയും പറയുന്ന
ശ്രീ
ഇറ്റലിക്കാ ഈ
പ്രയോഗങ്ങൾ
GURUMURTHY GURUMURTHY
ഹെറോയിനും ചരസുമായിട്ട് അമേരിക്കയിൽ പിടിക്കപ്പെടുന്ന നിങ്ങളുടെ നേതാവിനെ പറ്റിയാ
ബാക്കി ഒന്ന് മ്യൂട്ട് ചെയ്യണം
അത് അതിര്
പറയുന്നത്.
പ്ലീസ്,
കടക്കുമ്പോ ഇടപെടാതിരിക്കുന്നത്
please Sarin Sarin
അതിന് നിങ്ങളെ
ഇടപെടാതിരിക്കാൻ
Sarin Sarin Sarin
അതിനൊന്നും പുരുഷ
സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ്.
അതൊന്ന് മ്യൂട്ട് ചെയ്യൂ,
സൂക്തത്തെ നിങ്ങൾ
Sarin
ഒന്ന് മ്യൂട്ട് ചെയ്യൂ.
അപമാനിച്ചു. നീ നിന്റെ നാവ് കൊണ്ട് പുരുഷ സൂക്തത്തെ പറഞ്ഞു, പുരുഷ സൂക്തത്തെ നീ അപമാനിച്ചു.
ഒന്ന് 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 സഹകരിക്കൂ Sarin,
ഇനി നീ മേലാൽ ഹിന്ദുക്കളുടെ വൈദികർക്ക് എന്താണ് അവൻ സംസാരിക്കാൻ പാടില്ല.
ഞാനിതിനൊരു മറുപടി പറയട്ടെ ശ്രീ അല്ലല്ല GURUMURTHY ശ്രീ, ഞാൻ ഇയാൾക്കൊരു മറുപടി പറയട്ടെ. അതായത് ഈ ഇവിടെ ഇവർ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കോൺഗ്രസ്സുകാര് ഞങ്ങളെ ക്രിസ്ത്യാനികളെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം തുടങ്ങി മുസ്ലിങ്ങളുടെ സബ് റിലീജിയൻ ആയിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്.
please please please.
സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ കേരള ഹൈക്കോടതി പിടിച്ചു കഴിഞ്ഞപ്പോഴാണ്, എയ്റ്റി ട്വന്റി സ്കോളർഷിപ്പിന്റെ കാര്യത്തിൽ പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അന്ന് തുടങ്ങി വളരെ കൃത്യമായിട്ട് ക്രിസ്ത്യാനികൾ നിലപാടെടുക്കാനും തുടങ്ങി. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ഈ മുസ്ലിങ്ങൾക്ക് കിട്ടിയതിന്റെ മിച്ചമുള്ളത് ക്രിസ്ത്യാനി തിന്നാൽ മതി എന്നുള്ള ഒരു നയമാണ് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് എടുത്തിരുന്നത്. ബി ജെ പി വന്നതിന് ശേഷം വളരെ കൃത്യമായിട്ട് ന്യൂനപക്ഷ മന്ത്രാലയത്തിന്റെ മന്ത്രി ഇപ്പോ ഒരു സിഖുകാരനാണ്, ഇപ്പോ ഒരു സിഖുകാരനാണ്.
Yes
അത് കഴിഞ്ഞിട്ട് അതിന്റെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഒരു സിഖുകാരനാണ്, മന്ത്രി ഒരു ബുദ്ധനാണ്, ഒരു സഹമന്ത്രി കേരളത്തിൽ നിന്നുള്ള ഒരു ക്രിസ്ത്യാനിയാണ്. മാത്രമല്ല ഈ അതിന്റെ അകത്തുനിന്നും ഈ പാകിസ്ഥാൻ വാദികളെ എല്ലാം അടിച്ച് തെളിച്ച് പുറത്താക്കുകയും ചെയ്തു. പോപ്പിനൊരു ഇച്ചിരി സന്തോഷം തോന്നിക്കാണും മോഡിയെ കണ്ടു കഴിഞ്ഞപ്പം. ഇവിടെയുള്ള ക്രിസ്ത്യാനികൾക്ക് ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനം എടുത്തു എന്നുള്ളതിന്റെ അകത്ത് മോഡിയെ പോപ്പൊന്ന് അഭിനന്ദിക്കുകയും ചെയ്തു. സരിനോ ഇവിടുത്തെ പാകിസ്ഥാൻ കോൺഗ്രസിനോ ചെയ്യാൻ പറ്റുന്ന കാര്യം അങ്ങ് ചെയ്യ്, ബാക്കി നമുക്ക് കാണേണ്ടടുത്ത് വെച്ച് കാണാം.
ആ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് വിരട്ടും വിലപേശലും ഒന്നും വിരട്ടും വിലപേശലും ഒന്നും വേണ്ട. നരേന്ദ്രമോദിയാണ് ഭരിക്കുന്നത്. നിന്നെയും നിന്നെ കോൺഗ്രസിനെയൊക്കെ എങ്ങനെ ഭരിക്കണമെന്ന് കൃത്യമായിട്ട് പുള്ളി കാണിച്ചു തരും. അതുകൊണ്ട് ആ വിരട്ടും വിലപേശലും ഒക്കെ പാകിസ്ഥാനി വെച്ചേച്ചാൽ മതി കോൺഗ്രസ്. ക്രിസ്ത്യാനിയെ അപമാനിക്കാനോ ഞങ്ങളുടെ പോപ്പിനെ അപമാനിക്കാനോ ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ തട്ടിപ്പറിക്കാനോ ഒന്നും പോരണ്ട.
yes
ആ പണിയൊന്നും നടക്കത്തുമില്ല. അതെന്ത് ചെയ്യണമെന്ന് കേന്ദ്ര ഗവൺമെന്റിന് അറിയാം. ആസാദി കേരളമൊക്കെ ഉണ്ടല്ലോ, ജെ എൻ യുവിൽ വിളിച്ച ആസാദി കേരളമൊക്കെ ഉണ്ടല്ലോ. പറ്റുമെങ്കിൽ റോഡിലോട്ടൊന്ന് ഇറങ്ങി നോക്കുക ആസാദി കേരളമായിട്ട്. അന്നേരം ഗവൺമെന്റ് മറുപടി പറയും അതിന്. അത് കോൺഗ്രസ്സുകാരോട് പറയാറ്.
okay
നിങ്ങൾ വിളിച്ചല്ലേ ജെ എൻ യുവിലെ ആസാദി കേരളം, ഒന്ന് വിളിച്ചു നോക്ക്, ഇറങ്ങാമെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്ക്, അന്നേരം മനസ്സിലാവും കേന്ദ്ര ഗവൺമെന്റിന്റെ ശക്തി എന്താണെന്ന്. അതുകൊണ്ട് ട്രോളുകൾ പരിപാടി ഒന്നുമൊക്കെ നിങ്ങൾ വീട്ടിലായിരിക്കോ, അത് മാർപ്പാപ്പയെ തൊട്ട് കളിക്കണ്ട, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തൊട്ട് കളിക്കണ്ട, അത്രേ പറയാനുള്ളൂ.
ഓക്കെ എന്തായാലും കോൺഗ്രസ് വിവാദ പരാമർശം പിൻവലിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ ഈ പരാമർശം കോൺഗ്രസിന് കൂടുതൽ മുറിവുകൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.